തൊട്ടതെല്ലാം വിവാദമാക്കുന്ന ഒരു പോലീസ് ഓഫീസർ ആഭ്യന്തര വകുപ്പിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ പിണറായി ഭരണകാലത്തിൽ മല ആയിരുന്ന അൻവർ രാജിവെക്കാൻ വരെ കാരണമായത് ഈ പോലീസ് ഓഫീസർ ആയിരുന്നു. പറഞ്ഞു വരുമ്പോൾ തന്നെ അറിയാമല്ലോ A D G P Ajith കുമാറിന്റെ കാര്യം തന്നെ. നിരന്തരം അജിത് കുമാറിനെതിരെ രംഗത്ത് വന്നിരുന്നത് അൻവർ ആയിരുന്നു. അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചപ്പോൾ അൻവർ രാജിവെച്ചു. ഇപ്പോൾ ഇതാ അൻവറുമായി അനുനയ ചർച്ച നടത്തിയെന്ന A D G P M R Ajith കുമാറിന്റെ ആരോപണത്തിൽ പ്രതികരണവുമായി പി വി അൻവർ. അജിത് കുമാറുമായി ചർച്ച നടന്നിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ചർച്ചയെന്നും അൻവർ പ്രതികരിച്ചു. യൂട്യൂബർ വയലൻസ് ചോർത്തിയ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ചയെന്നും അൻവർ വ്യക്തമാക്കി. തന്നെ എം ആർ അജിത് കുമാർ ചതിക്കുകയായിരുന്നുവെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. എന്ത് വഴിവിട്ട സഹായമാണ് താൻ ആവശ്യപ്പെട്ടതെന്ന് അജിത് കുമാർ വ്യക്തമാക്കണം. M R Ajith Kumar notorious criminal എന്നതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സർക്കാർ ഇപ്പോഴും എന്തിനാണ് താങ്ങി നിർത്തുന്നതെന്നും അൻവർ ചോദിച്ചു. അജിത് കുമാറിനെതിരെ വിശദമായ പരാതി നൽകുന്നതിന് മുൻപായിരുന്നു കൂടിക്കാഴ്ചയെന്നാണ് പി വി അൻവറിന്റെ വിശദീകരണം. ഒറ്റ നോട്ടത്തിൽ തന്നെ പൊളിയുന്നതാണ് വിജിലൻസിന്റെ വെള്ളപൂശിയ റിപ്പോർട്ട്. അജിത് കുമാർ ആർ എസ് എസിനും കേന്ദ്ര സർക്കാരിനും വേണ്ടി ജോലി ചെയ്യുന്നയാളാണെന്നും പി വി അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം പി വി അൻവറുമായി അനുനയ ചർച്ച നടത്തിയെന്ന് A D G P Ajith കുമാറും മൊഴി നൽകിയിരുന്നു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് തന്നെ മാറ്റാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമായാണ് ആരോപണങ്ങൾ എന്നാണ് എം ആർ അജിത് കുമാർ വിജിലൻസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. പി വി അൻവറും പോലീസിലെ ചിലരും സംഘടനാ നേതാക്കളുമാണ് ഇതിന് പിന്നിൽ. ആരോപണം ഉന്നയിച്ചവർക്ക് പോലീസുകാർ തന്നെ വ്യാജരേഖകൾ ഉണ്ടാക്കി കൈമാറിയതായും അജിത് കുമാർ ആരോപിക്കുന്നു. വിദ്വേഷ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ I T act പ്രകാരം കേസെടുക്കണമെന്ന് പി വി അൻവർ തന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്രകാരം കേസെടുക്കാൻ ആവില്ല എന്ന് നിയമം ലഭിച്ചതോടെ അതുണ്ടാകില്ലെന്നും ഇതിലുള്ള വിരോധത്തിലാണ് അൻവർ തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്നുമാണ് അജിത് കുമാർ പറഞ്ഞത്. അൻവർ നിരന്തരം പരാതികൾ ഉന്നയിച്ചതോടെ സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് തിരുവനന്തപുരത്ത് വെച്ച് അൻവറിനെ കണ്ടതെന്ന് എ ഡി ജി പിയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. നിരന്തരം അൻവർ അജിത് കുമാറിനെതിരെ വരുമായിരുന്നു. അങ്ങനെയാണ് രാജിയിൽ വരെ കാര്യങ്ങൾ എത്തിയത്. ശബരിമലയിലെ ട്രാക്ടറിൽ ചരക്കുകളും ഡ്രൈവറുമല്ലാതെ മറ്റാരും സ്വന്തം ആവശ്യത്തിനായി ഉപയോഗിക്കരുതെന്ന ഹൈക്കോടതി വിധി ലംഘിച്ച് യാത്ര ചെയ്ത അജിത് കുമാറിനെ പോലീസിൽ നിന്ന് മാറ്റി എക്സൈസ് കമ്മീഷണറായാണ് പുതിയ നിയമനം നൽകിയിരുന്നത്. അജിത് കുമാറിനെതിരെയുള്ള അൻവറിന്റെ പോരാട്ടം വിജയം കണ്ടുവെന്ന് തന്നെ പറയണം.